നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം sabarimala swarnakolla എന്ന വിഷയത്തെ പറ്റിയാണ്. sabarimala swarnakolla. ശനീശ്വരനായ അയ്യപ്പൻ sabarimala സ്വർണ്ണക്കൊള്ളയിൽ പണി തുടങ്ങി. ഓരോരുത്തരായി ഇപ്പോൾ കുടുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അയ്യപ്പന് തന്നെ മനസ്സിലായി, ഇനിയും ഇത് തുടർന്നാൽ ഇവർ എന്നെയും വിറ്റ് കാശാക്കും എന്ന് അയ്യപ്പന് തന്നെ ഇപ്പോൾ മനസ്സിലായി തുടങ്ങി. കാരണം ഇത് വർഷങ്ങളായി അയ്യപ്പൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാളിന് മുമ്പ് ഒരു പാരഡി ഗാനം കേട്ടിരുന്നു ഇല്ലേ? കുറച്ചു നാൾ മുമ്പ് സ്വർണം കട്ടവരാരപ്പ അത് സഖാക്കളാണേ അയ്യപ്പ എന്ന് ഒരു പാരഡി ഗാനം കുറച്ചു നാൾ മുമ്പ് കേട്ടിരുന്നു. ഇപ്പോൾ അത് കേൾക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് നിർത്തിക്കളഞ്ഞു, അത് കേൾക്കുന്നില്ല. കാരണം എന്താണ്? സഖാക്കൾ മാത്രമല്ല, മറ്റു പലരും സ്വർണം കട്ടവരിലുണ്ട് അല്ലേ? അതാണല്ലോ ഇപ്പൊ കാണുന്നത്. സ്വർണം കട്ടവർ സഖാക്കൾ മാത്രമല്ല, വേറെ പലരും ഉണ്ടെന്നാണ് ഇപ്പോൾ വെളിച്ചത്തായി വന്നിരിക്കുന്നത്. അപ്പോ സ്വർണ്ണക്കളവില് അല്ലെങ്കിൽ അയ്യപ്പന്റെ സ്വത്തുക്കൾ അപഹരിച്ചതിൽ സഖാക്കൾ മാത്രമല്ല മറ്റുള്ളവരും ഉണ്ടെന്ന് ഇപ്പോ ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വിധത്തിലോ ആരെയോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ആരെങ്കിലും മോശക്കാരനാക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് അതാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ രാഷ്ട്രീയമൊന്നുമില്ല, ഞാനൊരു ജ്യോത്സ്യനാണ്, ജ്യോത്സ്യപരമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്നാൽ സമകാലികമായ കാര്യങ്ങൾ ഞങ്ങൾ ജ്യോത്സ്യന്മാരെ വിഷയമാക്കുന്നതിൽ തെറ്റില്ല, ഇല്ലേ? അപ്പൊ ഇപ്പോഴും എന്താണ് സമൂഹത്തിൽ നടക്കുന്നത്? ആ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു ജ്യോത്സ്യൻ തീർച്ചയായും നല്ല വിധത്തിൽ അതിനെ നോക്കിക്കാണേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് അത് തന്നെയാണ് ഞാനും കൂടെ നിങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുന്നത്. അല്ലാതെ ആരുടെയും പക്ഷം പിടിക്കാനോ ആരെങ്കിലും ചെയ്ത തെറ്റുകൾ ന്യായീകരിക്കാനോ അല്ല ഞാനിവിടെ ശ്രമിക്കുന്നത്. അപ്പൊ സ്വർണം കട്ടത് ഇപ്പൊ മറ്റു പലരും ആണെന്ന് മനസ്സിലായി. ഒരു കൂട്ടർ മാത്രമല്ല, വേറെ ചില ആൾക്കാരും സ്വർണം കട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്ന് നമ്മുടെ സമൂഹത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വർണം കട്ടുകൊണ്ട് പോയത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരാളാണ് ഇല്ലേ? ശബരിമലയായിട്ട് നല്ലൊരു ബന്ധമുള്ള ഒരാളാണ്. ബന്ധം എന്ന് പറഞ്ഞാൽ അനൗദ്യോഗികമായിട്ടുള്ള ബന്ധമാണ് ഇദ്ദേഹത്തിന്. അപ്പൊ സ്വർണം കൊണ്ടുപോയ പോറ്റിക്ക് ഇപ്പൊ എവിടെ വരെയും പിടിയുണ്ടെന്നാണ്, അങ്ങ് ഡൽഹിയിൽ വരെയും ഇപ്പൊ പിടിയുണ്ടെന്ന് നമുക്ക് വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ പലർക്കും. അപ്പോ അതുകൂടാതെ അധികാരത്തിന്റെ ശീതളഛായയിൽ മതിമറന്നു പോകുമ്പോൾ പലരും ഇത് ഓർക്കാറില്ല. ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഞാൻ എന്നെങ്കിലും അനുഭവിക്കാൻ ഇടവരുമെന്ന് ആരും അധികാരത്തിന്റെ ശീതളഛായയിൽ ഇരിക്കുമ്പോൾ ആരും അത് ഓർക്കില്ല. കാരണം അവർ അന്നേരം നല്ല സുഭിക്ഷമായ കാര്യങ്ങൾ അവർക്ക് നടന്നുകൊണ്ട് പോകണില്ല. അപ്പൊ അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ തെറ്റ്, ആ തെറ്റ് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർക്ക് വീണ്ടും അത് തിരിച്ചടിയായി വരുമെന്ന് അവർ ഓർത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ അവർക്ക് ഇപ്പൊ ഈ അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അയ്യപ്പൻ അവരെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓരോരുത്തരായിട്ട് അയ്യപ്പൻ തന്നെ പിടികൂടിക്കൊണ്ടിരിക്കണേ. ഈ നമ്മുടെ കാരണന്മാര് പറയില്ലേ, അതായത് പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന്. പല നാള് കട്ടാൽ അത് ഒരു നാൾ പിടിക്കപ്പെടും. അതിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുന്നവരെ കക്കാൻ ശ്രമിക്കരുത്. നിലാവുണ്ടെന്ന് കരുതി, കാരണം നിലാവുണ്ടല്ല, അന്ന് നേരം വെളുക്കുന്നേരം കക്കാന്ന് കരുതും. പക്ഷെ കട്ട് കഴിയുമ്പോൾ നേരം വെളുത്ത ഉടനെ തന്നെ ആൾക്കാർ ഓടിച്ചിട്ട് പിടിക്കുകയും ചെയ്യും. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ അർത്ഥവത്തായിട്ട് തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ മുമ്പൊരു വാർത്തയുണ്ടായിരുന്നു ഇല്ലേ? ഏതാണ്? കന്നഡ സിനിമാ നടി ജയമാല എന്നാട്ടാണ് അവരുടെ പേര്. കന്നഡ സിനിമാ നടി ശബരിമല ശ്രീകോവിൽ കയറി അയ്യപ്പ വിഗ്രഹത്തെ തൊട്ടു എന്നൊരു വാർത്ത മുമ്പ് വന്നിരുന്നു. ഇപ്പോൾ അതിന്റെ ആ വാർത്തയുടെ അവസ്ഥ ഇപ്പൊ എന്താണ് അതാർക്കും അറിയില്ല. അവർ പരസ്യമായി തന്നെ പറഞ്ഞ കാര്യമാണ്, ഞാൻ ശ്രീകോവിലിൽ കയറിയിട്ടുണ്ട്, ഞാൻ വിഗ്രഹത്തെ തൊട്ടിട്ടുണ്ട്, അയ്യപ്പന്റെ വിഗ്രഹത്തെ ഞാൻ തൊട്ടിട്ടുണ്ടെന്ന് അവർ പരസ്യമായി പറഞ്ഞ കാര്യമാണ്. പക്ഷെ അത് എവിടം വരെ എത്തിയെന്ന് ഇന്ന് ആർക്കും അറിയില്ല. അപ്പോൾ അരുതാത്തത് പലതും ഇപ്പോൾ ശബരിമലയിൽ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. അന്വേഷണം വന്നാൽ അത് എന്തായി എന്ന് ആരും അറിയുകയുമില്ല. ഇപ്പോൾ നടക്കുന്ന ഈ പുലിവാലുകളും ഈ കേസുകളും ഈ പ്രശ്നങ്ങളും എവിടം വരെ പോകുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് തന്നെ അറിയണം. അയ്യപ്പന്റെ എന്നല്ല, ഒരു ദൈവത്തിന്റെ സ്വത്തും ആർക്കും അവകാശപ്പെട്ടതല്ല. ഇനി അയ്യപ്പന്റെ മാത്രമല്ല, ഒരു ദൈവത്തിന്റെ സ്വത്തും ആർക്കും അവകാശപ്പെട്ടതല്ല. ആരെങ്കിലും അപഹരിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ശിക്ഷ അവർക്ക് ഇതുപോലെ കാത്തിരിപ്പുണ്ടാവും. ക്ഷേത്രത്തിലെ സ്വർണവും പണവും ഭക്തന്മാർ വഴിപാടായി സമർപ്പിക്കുന്നതാണ്, ഇല്ലേ? ആ വഴിപാട് സമർപ്പണത്തിന്റെ പിന്നിൽ ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടാവും, അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു വിശ്വാസമുണ്ടാവും ആ വഴിപാട് സമർപ്പണത്തിൽ. അപ്പോൾ അവര് പല ലക്ഷ്യത്തിലൂടെയും അവര് അല്ലെങ്കിൽ പല വിശ്വാസത്തിലൂടെയാണ് അവരത് ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പൊ അത് ദുരുപയോഗം ചെയ്യുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചതിയാണ് ഈ ഇങ്ങനെ വരുന്നത്. കാരണം അവർ സമർപ്പിക്കുന്ന ആ ഭഗവാന്റെ ഇനി കൊടുക്കുന്ന മുതൽ മറ്റുള്ളവരെ അപഹരിക്കുന്നത് ഒരു നല്ല ചതി തന്നെയാണ്. നിയമപരമായി തന്നെ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
ദൈവം ഒരു നിയമപരമായ വ്യക്തിയാണ്. ഞാനിത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിയമപരമായി നോക്കുമ്പോൾ ദൈവം ഒരു നിയമപരമായ വ്യക്തിയാണെന്നും ആ ദൈവത്തിന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ അതിന്റെ കാവൽക്കാർ മാത്രമാണെന്നും നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല ഉത്തരവുകളിലൂടെയും പറഞ്ഞിട്ടുള്ളതാണ്, ഇല്ലേ? പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഒരു ഭക്തൻ പുറത്തേക്ക് പോകുമ്പോൾ, അതായത് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഒരു ഭക്തൻ പുറത്തേക്ക് പോകുമ്പോൾ അവന്റെ കാൽപാദങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മൺതരികൾ അവിടെ കുടഞ്ഞിട്ട് പോകണം എന്ന് നമ്മുടെ പൂർവികർ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം. എന്താണ് കാരണം? എന്താണ്? അതായത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ഒരു തരി മണ്ണ് പോലും ഒരു ഭക്തൻ പുറത്തേക്ക് കൊണ്ടുപോകരുത്, ഭഗവാന്റെ സ്വത്ത് മറ്റുള്ളവർ കൊണ്ടുപോകരുത് എന്നാണ് അതിനർത്ഥം. അപ്പൊ അതുകൊണ്ടാണ് പൂർവികർ പറഞ്ഞത്, ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ കാലിൽ പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണ് പോലും അവിടെ കുടഞ്ഞിട്ടിട്ട് പോകണമെന്ന് പറയുന്നത്. അപ്പൊ ഞാനിത് പറയുമ്പോൾ ചിലവരിത് അന്ധവിശ്വാസം പ്രകടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അന്ധവിശ്വാസമായി പറയുന്ന കാര്യമാണെന്ന് പറയും. ഇത് ഞാനിത് വിശ്വാസികളെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളാണ്. വിശ്വാസം ഉള്ളവർക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കണ്ട. എന്തായാലും ഇപ്പോൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നേരത്തെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അയ്യപ്പൻ ഇപ്പൊ പണി തുടങ്ങിക്കഴിഞ്ഞു, ഇല്ലേ? പലരും ഓരോരുത്തരായി ഇപ്പൊ കുടുങ്ങുന്ന അവസ്ഥയിലാണ്. ഭഗവാന്റെ സ്വർണം അല്ലെങ്കിൽ ഭഗവാന്റെ സ്വത്തുക്കൾ ഇപ്പൊ പല കാര്യങ്ങളും കൊടിമരത്തെ പറ്റിയുള്ള പല കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. കൊടിമരം അവിടെ പുതിയതായിട്ട് പണിതല്ലോ, അതിന്റെ കാര്യങ്ങളും ഇപ്പൊ അന്വേഷണത്തിൽ വരും. ചിലപ്പോൾ അതിനു മുന്നുള്ള കാര്യങ്ങളും അന്വേഷണത്തിൽ വരും. അപ്പൊ ദേവസ്വം ബോർഡ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി മാറി ഭരിക്കുമ്പോൾ അതിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരും സുഖമായ ആ ഒരു നല്ല അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ അവർക്ക് തന്നെ വിനയായി വന്നിരിക്കണേ. കാരണം തെറ്റായ മാർഗത്തിലൂടെ പല കാര്യങ്ങളും sabarimala ക്ഷേത്രത്തിൽ പല കാര്യങ്ങളും ഇപ്പൊ നടന്നുകൊണ്ടിരുന്നിരുന്നു എന്ന് നമ്മൾക്കിപ്പോ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും എത്ര നാളിത് ഭഗവാൻ ഇത് കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഭഗവാൻ ഇപ്പോ അതിന് ഒരു പിടിമുറുക്കിയിരിക്കുകയാണ്. പലരും ഇപ്പൊ ഓരോരുത്തരായിട്ട് ഈ കേസിൽ കുടുങ്ങി അവര് അകത്തായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇത് ഞാൻ പൊതുവെ പറയുന്ന ഒരു വിഷയമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.